കേരളത്തെ UP പോലെ, കേരളത്തെ ബീഹാർ പോലെ, കേരളത്തെ രാജസ്ഥാൻ പോലെ ആക്കി തീർത്ത് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാവിവൽക്കരിക്കാനുള്ള ശ്രമം ആരൊക്കെ നടത്തിയാലും ജീവൻ പോകുന്നത് വരെ പോരാടാൻ ഈ സർക്കാർ തയ്യാറാണ് എന്നിവിടെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലും ഭാവിയിൽ വർഗീയ കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും സൃഷ്ടിക്കാൻ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാവിവൽക്കരണം, മതവർഗീയവൽക്കരണം, അന്യമത വിരോധം ഇതൊക്കെ തന്നെ സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവം സിലബസുകളിൽ വർഗീയ വിഷം കുത്തിവെക്കുവാൻ സർവകലാശാലയുടെ അക്കാഡമിക് മേഖലയിൽ അനർഹരെ കുത്തിക്കയറ്റാനുള്ള ശ്രമം സംഘപരിവാർ നടത്തുന്നു. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ചാൻസലറുമായി ബന്ധപ്പെട്ട വിവാദം. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംബേദ്കർ ഗവർണർ പദവിയെക്കുറിച്ച് പറഞ്ഞത് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. The governor under the constitution has no functions which he can discharge by himself. No functions at all. While he has no functions, he has certain duties to perform. അതായത് ഗവർണർക്ക് ഭരണഘടന പ്രകാരം സ്വയം ചെയ്യാവുന്ന ഫങ്ഷൻസ് ഒന്നും തന്നെ ഇല്ല. അതേസമയം അദ്ദേഹത്തിന് ചില കടമകളുണ്ട്. ആ കടമയാണോ ഇന്ന് സംഘപരിവാർ ഭരണത്തിൽ രാജ്യത്തെ ഗവർണർമാർ നടത്തുന്നതെന്ന് പരിശോധിക്കുന്നത് ഉചിതമാകും. രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിച്ച സർക്കാരിയ കമ്മീഷൻ 988-ൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗവർണർ പദവിയെക്കുറിച്ച് പറയുന്നത് ഗവർണർ ഒരു ഡിറ്റാച്ച്ഡ് ഫിഗർ ആവണമെന്നാണ്. സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാത്ത, ഭരണ പാർട്ടിയിൽ അംഗമല്ലാത്ത ആളാവണമെന്നുള്ളതാണ്. ഞാൻ ഇന്ന് കേരളത്തിന്റെ ഗവർണറുടെ ചരിത്രവും രാഷ്ട്രീയ പശ്ചാത്തലവും ഒന്നും തന്നെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആകെ ഉണ്ടാവുന്ന സംശയം, നിരവധി പാർട്ടികളിൽ പ്രവർത്തിച്ചത് കൊണ്ട് ഏത് പാർട്ടിയിലാണ് കൂടുതൽ കാലം പ്രവർത്തിച്ചതെന്നുള്ള സംശയമാകും. അതെന്തായാലും ഓരോരുത്തരും സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ എങ്ങനെ നിലനിൽക്കുന്നു, ഏത് രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഇപ്പോ ഗവർണർ പോയത് എങ്ങോട്ടാണ്? RSSന്റെ പരിപാടിയിൽ പങ്കെടുക്കുക. RSS എന്ത് സംഘടനയാണെന്ന് ഞാൻ പറയേണ്ടതില്ല. മതരാഷ്ട്രം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. 1925-ലാണ് RSS രൂപം കൊണ്ടത്. 1925-ൽ രൂപം കൊണ്ട RSS മതരാഷ്ട്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. RSS പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഗവർണർ ദില്ലിയിലേക്ക് പോകുന്നത് എങ്ങനെയാണ് ഒരു ഔദ്യോഗിക പരിപാടിയായി മാറുന്നത്? കേസരി സൗത്ത് കോൺക്ലേവ് പരിപാടിയാണ് ഗവർണറുടെ മുഖ്യ പരിപാടി എന്ന് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. നേരത്തെ 2 മാസം മുമ്പ് RSS തലവനെ ഗവർണർ സന്ദർശിച്ചത് നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. അങ്ങനെ RSSന്റെ തിട്ടൂരമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇത്തരം പദവികൾ ഉപയോഗിക്കുന്ന സ്ഥിതിയാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ പ്രവണതയെ തള്ളിപ്പറയാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ പ്രതിപക്ഷ നേതാവ് ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സർവകലാശാലകളിലെ കാവ്യവൽക്കരണം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളതുപോലെ കേരളത്തിലും കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി ചില നീക്കങ്ങൾ RSS നടത്തുമ്പോൾ ആ നീക്കങ്ങളെ ഭരണഘടനാപരമായി ചെറുക്കുന്ന ഉത്തരവാദിത്തമാണ് സംസ്ഥാന സർക്കാർ നിർവഹിച്ചു വരുന്നത് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.